ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അതിർത്തി കടന്നിട്ടുള്ള ഭീകരതയ്ക്ക് അന്ത്യം കുറിക്കാൻ 1965-ലെ യുദ്ധവിജയം ഇന്ത്യക്ക് നല്ല ഒരു സുവർണാവസരം നൽകി. പക്ഷേ അന്നത്തെ സർക്കാർ അത് ഉപയോഗപ്പെടുത്തിയില്ല എന്നാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറയുന്നത്. പല സന്ദർഭത്തിലും നമുക്കെതിരെ നിൽക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിന് തുരങ്കം വയ്ക്കാൻ ഉതകുന്ന ആളുകളാണെങ്കിൽ, ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ നിലനിൽപ്പിന് തന്നെ കോട്ടം സംഭവിപ്പിക്കുന്ന ആളുകളാണ് അവരെ എന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അവരെ പ്രതിരോധിക്കാൻ കിട്ടുന്ന ഒരവസരം വിനിയോഗിക്കണ്ടേ? പ്രത്യേകിച്ച് പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ നഖത്തിന്റെ ഇടയിൽ ചതി ഒളിപ്പിച്ചിരിക്കുന്നവരാണ്. അവരെ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കരുത്. എപ്പോഴാണോ ഇന്ത്യയെ അടിക്കാൻ അവസരം കിട്ടുന്നത് നോക്കി നടക്കുന്ന വിഭാഗമാണ് അവര്, നോക്കി നടക്കുന്ന രാജ്യമാണ്. അതിനുവേണ്ടി ചൈനയെ കൂട്ടുപിടിക്കണമെങ്കിലും ബംഗ്ലകളെ പിടിക്കണമെങ്കിലും അഫ്ഗാനെ പിടിക്കണമെങ്കിലും ഇന്ത്യയെ പ്രതിരോധിക്കാനും ഇന്ത്യക്കൊരു പണി കൊടുക്കാനും എന്ത് ചെയ്യാനും എല്ലാ സാഹചര്യങ്ങളിലും പാകിസ്ഥാൻ ഉണ്ടാകും. ആ പാകിസ്ഥാനെ നിലയ്ക്ക് നിർത്താൻ ഒരു അവസരം കിട്ടിയിട്ടത് പ്രയോജനപ്പെടുത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ അത് വിഷമം തന്നെയാണ്. പാക് അധീന കാശ്മീർ ഇല്ലാതെ ജമ്മു കാശ്മീർ അപൂർണമാണ് എന്നും പറഞ്ഞു. ജമ്മുവിലെ അഖ്നൂരിലെ സായുധ സേന വെറ്ററൻസ് ദിന ചടങ്ങിൽ സംസാരിക്കുമ്പോഴായിരുന്നു നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇത്രയും കൊല്ലവും മനസ്സിലിട്ട് അദ്ദേഹത്തെ വേദനിപ്പിച്ച, പല സന്ദർഭങ്ങളിലും അതൊന്ന് പറയണമെന്ന് വിചാരിച്ചിട്ട് പോലും പറയാൻ സാധിക്കാത്ത ഒരു വലിയ രഹസ്യം, തന്റെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഈ സന്ദർഭത്തിലെങ്കിലും അത് പറഞ്ഞ അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസ്സിന്റെ ഭാരം ഇറക്കി വെച്ചു. നമ്മളുമായിട്ട് തെറ്റിപ്പിരിഞ്ഞു പോയ ആളുകളെ പിന്നീട് കൂടെ കൂട്ടിയാൽ അതൊരു പക്ഷേ നമ്മളുടെ തകർച്ചയ്ക്ക് തന്നെ കാരണമായേക്കാം. 90% അതൊരു നല്ലതിനല്ല. എല്ലാ ആരെങ്കിലുമായിട്ട് സ്ഥായിയായിട്ടുള്ള വിരോധം സൂക്ഷിക്കണമെന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. സ്നേഹിക്കാം, സഹായിക്കാം, സഹകരിക്കാം. വിശ്വസിക്കുന്നത് കുറച്ചൊന്ന് കഴിഞ്ഞിട്ട് മതി, അത്രേ ഉള്ളൂ അതിനകത്ത്. 1965-ൽ അന്നത്തെ ലാൽ ബഹദൂർ ശാസ്ത്രി സർക്കാരിന് അതിർത്തി കടന്നിട്ടുള്ള ഭീകരത അവസാനിപ്പിക്കാൻ അന്ന് സാധിക്കുമായിരുന്നത്രേ. അഖ്നൂരിൽ അന്ന് നടന്ന യുദ്ധത്തിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ശ്രമങ്ങൾ ഇന്ത്യ പരാജയപ്പെടുത്തി. ഇന്ത്യ അന്നും പവർഫുൾ ആയിരുന്നു പാകിസ്ഥാനേക്കാൾ. പക്ഷേ യുദ്ധത്തിൽ നേടിയ തന്ത്രപരമായ നേട്ടത്തെ ഉപയോഗപ്പെടുത്താൻ അന്നത്തെ സർക്കാരിന് സാധിച്ചില്ല. 1965 മുതലാണ് പാകിസ്ഥാൻ നിയമവിരുദ്ധമായ നുഴഞ്ഞുകയറ്റവും ഭീകരതയും പ്രോത്സാഹിപ്പിച്ചു തുടങ്ങിയത്. ഒരു ലൈഫ് കിട്ടിയല്ലോ, ഇനിയും വേട്ടയാടാമെന്ന് തന്നെ അവരങ്ങ് തീരുമാനിച്ചു. ഏത് വിധേനയും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുക.
എന്നിട്ട് അവിടെ ഭീകരവാദവും തീവ്രവാദവും വളർത്തിക്കൊണ്ടുവന്ന് ഇന്ത്യയുടെ സമാധാനം തകർത്തുകൊണ്ടേയിരിക്കുക. ഒന്നോ രണ്ടോ പേര് പിടിക്കപ്പെട്ടാലും ശരി, ഇനിയും എത്ര പേരുണ്ടാകും എന്ന ആകുലതയിലായിരിക്കണം ഇന്ത്യ മുന്നോട്ട് പോകേണ്ടത്. സർക്കാർ അന്ന് നടപടി എടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഭീകരർ ഇന്ന് അതിർത്തി കടന്നു വരുമായിരുന്നില്ല. അതിനുവേണ്ടിയുള്ള വഴികൾ അവരാലോചിക്കുമായിരുന്നില്ല. ആ വഴികൾ എന്നേക്കുമായി അടയ്ക്കാൻ അന്ന് സാധിക്കുമായിരുന്നത്രേ. മോദി സർക്കാർ 370-ാം വകുപ്പ് റദ്ദാക്കി ഭീകരത അവസാനിപ്പിക്കാനുള്ള ശ്രമം തുടങ്ങി. ഇന്ന് സ്ഥിതിഗതികളേറെ മാറിയെന്നും രാജ്നാഥ് സിംഗ് കൂട്ടിച്ചേർത്തു. അധിനിവേശ കാശ്മീർ ഇന്ത്യയുടെ നെറ്റിയിലെ അലങ്കാരമാണ്. അവിടമില്ലാതെ ജമ്മു കാശ്മീർ അപൂർണമാണ്. 1947-ൽ പാകിസ്ഥാൻ നമ്മുടെ പ്രദേശം നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തി. അധിനിവേശ കാശ്മീർ പാകിസ്ഥാന് ഒരു വിദേശ പ്രദേശം മാത്രമാണ്. അവിടം അവർ ഭീകരതയുടെ ബിസിനസ് നടത്താനാണ് ഉപയോഗിക്കുന്നത്. ഭീകര പരിശീലന ക്യാമ്പുകളാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ആ ക്യാമ്പുകൾ പാകിസ്ഥാൻ നശിപ്പിക്കേണ്ടി വരുമെന്നും അല്ലാത്ത പക്ഷം തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും രാജ്നാഥ് സിംഗ് തന്നെ പറഞ്ഞു. കാരണം അവര് തന്നെ വളർത്തി വലുതാക്കുന്ന മരം അവരുടെ രാജ്യത്തിനു മേലെ ചരിഞ്ഞാൽ പണം കായ്ക്കുന്ന മരമാണെങ്കിലും ശരി, അത് ഛേദിക്കണം എന്നൊരു ചൊല്ലുണ്ട് മലയാളത്തിൽ എന്ന് പറയുന്നത് പോലെ ഇവര് തന്നെ വളർത്തിക്കൊണ്ടുവരുന്ന വിഷപ്പാമ്പ് ഈ രാജ്യത്തെ തന്നെ വിഴുങ്ങുന്ന ഒരു സന്ദർഭമെത്തും. ഡൽഹിക്കും ജമ്മു കാശ്മീരിനും ഇടയിലെ ദൂരം കുറയ്ക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം നടപ്പാക്കാൻ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ശ്രമിക്കുന്നുണ്ടെന്നും രാജ്നാഥ് പറഞ്ഞു. പ്രസംഗമായിരുന്നാലും ഉദ്ഘാടനമായിരുന്നാലും വിദേശ രാജ്യങ്ങളിലെ പര്യടനമായിരുന്നാലും ഇനി അതല്ല രാജ്യത്തിന്റെ പുരോഗതിയായിരുന്നാലും ശരി, എങ്ങനെയാണ് രാജ്യത്തിനും ജനങ്ങൾക്കും ഗുണകരമാകേണ്ടത് എന്നും എങ്ങനെയാണ് ജനങ്ങളെ കയ്യിലെടുക്കേണ്ടതെന്നും രാജ്യസ്നേഹം ഊട്ടി ഉറപ്പിക്കേണ്ടതെന്നും കൃത്യമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ലോക നേതാവ് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നരേന്ദ്രമോദിയുടെ ജനപിന്തുണ കണ്ട് സാക്ഷാൽ അമേരിക്കൻ പ്രസിഡന്റ് വരെ അമ്പരന്ന് പോയിട്ടുണ്ട്. സ്ഥാനമൊഴിയുന്ന അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ഒരവസരത്തിൽ നരേന്ദ്രമോദിയോട് ചോദിച്ചിട്ടുണ്ട്, ഇത്രയും ജനപിന്തുണയുണ്ടാക്കാൻ എങ്ങനെയാണ് താങ്കൾക്ക് സാധിക്കുന്നത് എന്ന്. വിദേശ മാധ്യമങ്ങളൊക്കെ അത് സബ് ടൈറ്റിലായിട്ട് പിന്നെ ഫ്രണ്ട് പേജിൽ തന്നെ എഴുതിയപ്പോൾ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ അത് മുക്കി. കാരണം മോദിയെ പുകഴ്ത്തുന്നൊന്നും നമുക്കത്ര പിടിക്കുന്ന കാര്യമല്ല. എന്നാൽ ആളെ കൂട്ടുക മാത്രമല്ല നരേന്ദ്രമോദിയുടെ ഭരണതന്ത്രം.
സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ രാജ്യത്തിന്റെ പുരോഗതി പങ്കുവെച്ചുകൊണ്ടിരിക്കും. അതിന്റെ പുതിയ മാനങ്ങളെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കാനും മോദിക്ക് തെറ്റാറില്ല, മറക്കാറില്ല. കഴിഞ്ഞ ദിവസമാണ് ജമ്മു കാശ്മീരിലെ സോനമാർഗ് നഗരത്തിലേക്ക് വർഷം മുഴുവൻ ഒരു യാത്ര സാധ്യമാകുന്ന തുരങ്കപാത ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇവിടെയും മോദി സ്റ്റൈൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. കാരണം അത്രയേറെ പ്രതിസന്ധികൾ തരണം ചെയ്താണ് സെഡ് മോഡ് തുരങ്കം എന്ന സോനാമാർഗത്തിലേക്കുള്ള തുരങ്കപാത പ്രധാനമന്ത്രി തുറന്നുകൊടുത്തത്. പ്രതിസന്ധികൾ തരണം ചെയ്തു എന്ന് എടുത്തു പറയാനും ഒരുപാട് കാരണങ്ങളുണ്ട്. 2012-ൽ ഈ പദ്ധതി തയ്യാറാക്കുകയും വൈകാതെ തന്നെ നിർമ്മാണം തുടങ്ങുകയും ചെയ്തിരുന്നെങ്കിലും പദ്ധതി നടപ്പാക്കാൻ ഒരുപാട് പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, തടസ്സങ്ങളുണ്ടായി. കഠിനമായ കാലാവസ്ഥ, ദുർഘടം പിടിച്ച ഹിമാലയൻ ഭൂപ്രകൃതിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, പിന്നെ അതിനെ തരണം ചെയ്തിട്ടുള്ള ആളുകളും വേണമല്ലോ, ജീവനക്കാർ, പ്രവർത്തകർ. അതുമുതൽ താഴ്വരയിലെ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ ആക്രമണം, അതിനെയും എതിരിടാൻ കഴിയണം. ഇതൊക്കെ തുരങ്ക നിർമ്മാണം വൈകാൻ ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. ആ പ്രതിസന്ധിയിൽ തളർന്നു പോകാതെ ആ പ്രതിസന്ധിയെ തരണം ചെയ്യാൻ മോദിക്ക് സാധിച്ചു. മോദി പകർന്നു നൽകിയ ആത്മവീര്യം കൊണ്ട് അതിന്റെ സകലമാന പ്രവർത്തകർക്കും അണിയറ ശില്പികൾക്കും സാധിച്ചു. 2024 ഒക്ടോബറിൽ തുരങ്ക നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായ 7 പേരെയാണ് ഭീകരവാദികൾ വെടിവെച്ചു കൊന്നത്. എന്നിട്ടും ജീവൻ മരണ പോരാട്ടം, രാജ്യത്തിനു വേണ്ടി ജീവൻ സമർപ്പിക്കാൻ തയ്യാറായിട്ടുള്ള ആളുകൾ ആ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറായത് സിനിമാ കഥയല്ല, സിനിമയല്ല, ഇത് പച്ചയായ ജീവിതത്തിന്റെ യാഥാർത്ഥ്യമാണ്. കൂടെ ജോലി ചെയ്തിരുന്ന 7 പേര് മരിച്ചു വീഴുമ്പോഴും ആ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ ഇന്ത്യൻ ആർമിക്ക് പ്രയാസമുണ്ടായില്ല എന്ന് പറയുമ്പോൾ അവരുടെ സേവനം ചെറുതാണോ? ജീവനാണ് നമുക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി അവർ സമർപ്പിക്കുന്നത്. ആപ്കോ ഇൻഫ്രാടെക് എന്ന കമ്പനിയുടെ ഭാഗമായ 6 തൊഴിലാളികളും ഒരു ഡോക്ടറുമാണ് അന്ന് തോക്കിനിരയായത്. കാശ്മീരിലെ ഒരു വൻകിട നിർമ്മാണ പ്രവർത്തന പ്രോജക്റ്റിന് നേരെയുണ്ടായിരുന്ന ആദ്യത്തെ ഭീകരാക്രമണമായിരുന്നു അത്. സമീപകാലത്തൊന്നും ഭീകരർ സമാനമായിട്ടുള്ള പ്രോജക്റ്റുകൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നില്ല. കാശ്മീർ താഴ്വരയിലെ ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ നിർണായകമായിട്ടുള്ള സോജില ടണൽ പ്രോജക്റ്റിനെ തകർക്കലായിരുന്നു ഇവരുടെ ലക്ഷ്യം. അല്ല, ഇതൊക്കെ തരണം ചെയ്തിട്ടാണ് ഇപ്പോൾ തുരങ്കം യാഥാർത്ഥ്യമായിരിക്കുന്നത്. സോനാമാർഗത്തിനെയും അതുപോലെ ഗഗൻഗീറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന 6.5 കിലോമീറ്റർ നീളമുള്ള തുരങ്കപാതയാണ് സെറ്റ്മോഡ് പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി പൂർണ്ണമാകുന്നത്. കാശ്മീരിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ സോനാമാർഗിലേക്ക് എല്ലാ കാലാവസ്ഥയിലും യാത്ര ചെയ്യാൻ ഇനി മുതൽ സാധിക്കും. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ സെഡ് എന്ന അക്ഷരത്തിന്റെ രൂപത്തിൽ അളവുകളുള്ളത് കൊണ്ടാണ്, വളവുകളുമുണ്ട്, അതിന്റെ അളവും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ തുരങ്കത്തിന് ഈ പേര് നൽകിയിരിക്കുന്നത്. ഏത് കാലാവസ്ഥയിലും ഈ 2 വരി സെഡ് എന്ന തുരങ്കപാത ഗതാഗതത്തിന് വേണ്ടി ഉപയോഗിക്കാമെന്നതാണ് അതിന്റെ പ്രത്യേകത. സമുദ്രനിരപ്പിൽ നിന്ന് 8650 അടി ഉയരത്തിലാണ് തുരങ്കം സ്ഥിതി ചെയ്യുന്നത്. മഞ്ഞുകാലമാകുന്ന സമയത്ത് പ്രദേശത്ത് കടുത്ത മഞ്ഞുവീഴ്ച ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് സോനാമാർഗിലേക്ക് ഗതാഗതം സാധ്യമാകത്തില്ല.
ബോർഡർ റോഡ് ഓർഗനൈസേഷൻ 2012-ലാണ് ഈ തുരങ്കപാതയ്ക്കുള്ള പദ്ധതി തയ്യാറാക്കുന്നത്. പിന്നീട് National Highways and Infrastructure Corporation Limited ആണ് ആപ്കോ ഇൻഫ്രാടെക്കിന് തുരങ്ക നിർമ്മാണത്തിലേക്കുള്ള ഒരു കരാറ് നൽകുന്നതും ഒപ്പിടുന്നതും. പദ്ധതി 2023 ഓഗസ്റ്റിൽ പൂർത്തീകരിക്കാനാണ് തീരുമാനിച്ചിരുന്നതെങ്കിലും വൈകി. കേന്ദ്ര സർക്കാരിന്റെ ഏറെ നിർണായകമായിട്ടുള്ള സോജില ടണൽ പ്രോജക്ടിന്റെ ഭാഗമാണ് ഈ സെഡ് മോഡ് പ്രോജക്ട്. സോജില പാതയുടെ 13.2 കിലോമീറ്റർ നിർമ്മാണം 2028-ൽ പൂർത്തിയാകും. ഇതോടുകൂടി ശ്രീനഗറിൽ നിന്ന് ദ്രാസിലേക്കുള്ള 49 കിലോമീറ്റർ ദൂരം 43 കിലോമീറ്ററായി കുറയും. വാഹനങ്ങളുടെ വേഗത മണിക്കൂറിൽ 30 കിലോമീറ്ററിൽ നിന്ന് 70 കിലോമീറ്ററായി കൂടും. അതിർത്തിയിലെ ചൈനയുമായിട്ടുള്ള സംഘർഷങ്ങൾ തുടരുമ്പോൾ ലഡാക്കിലേക്ക് വർഷത്തിൽ എല്ലാ സമയത്തും ഗതാഗതം സാധ്യമാക്കാനുള്ള പദ്ധതിയാണ് സോജില ടണൽ പ്രോജക്ട്. ആവശ്യമെങ്കിൽ ലഡാക്കിലേക്കുള്ള സൈനിക നീക്കത്തിന് വരെ ഈ പാത ഉപയോഗിക്കാനാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. 12,000 അടി ഉയരത്തിലുള്ള സോജില ടണൽ നിർമ്മാണ പ്രവൃത്തി പുരോഗമിക്കുകയാണ്. ടണലിന്റെ നിർമ്മാണത്തിന് സെഡ് മോർ ടണൽ ഏറെ പ്രധാനപ്പെട്ടതാണ്. ലഡാക്കിലേക്ക് സുഗമമായ ഗതാഗതം ഉണ്ടാകേണ്ടത് സൈന്യത്തിന്റെ അതിർത്തി സംരക്ഷണത്തിനും നിർണായകമാണ്. പാകിസ്ഥാനുമായിട്ടുള്ള അതിർത്തിയിൽ ഏറെ തന്ത്രപ്രധാനമായിട്ടുള്ള സിയാച്ചിനിയിലേക്ക് ഉൾപ്പെടെയുള്ള സുഗമമായിട്ടുള്ള ഗതാഗതത്തിന് ഇത് ആവശ്യമാണ്. സൈന്യത്തിന് ആവശ്യമായ യുദ്ധ സാമഗ്രികൾ എത്തിക്കാനും ലഡാക്കിനെ മറ്റ് പ്രദേശങ്ങളുമായി ബന്ധിപ്പിക്കുന്ന മികച്ച റോഡുകൾ വേണം. നിലവിൽ മഞ്ഞുകാലത്ത് വ്യോമസേന വിമാനങ്ങളെയാണ് സൈന്യം ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. രാജ്യത്തിനു വേണ്ടി ഇത്രയും കഠിനമായി പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും പല കാര്യങ്ങളിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന നരേന്ദ്രമോദിക്ക് തന്നെ തെറി പറയുന്നവരെ നോക്കാൻ സമയമുണ്ടോ? അയാളെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ആളുകൾക്കെതിരെ വധഭീഷണിക്ക് കേസെടുത്ത് അതിന്റെ പിന്നാലെ പോകാനുള്ള സമയമുണ്ട്. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ദയവ് ചെയ്ത് നമുക്കെതിരെയുള്ള എന്തെങ്കിലും തരത്തിലുള്ള കിംവദന്തികൾ ആരെങ്കിലും എവിടെയെങ്കിലും പടച്ചു വിടുന്നുണ്ടെങ്കിൽ അതിലേക്ക് ചെവി കൊടുക്കാതെ ചെയ്യാനുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുക. മനസ്സമാധാനം കിട്ടും, സന്തോഷവും. നന്ദി.